Bigg Boss Malayalam season 6 അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികൾ എല്ലാം തന്നെ വളരെ നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഓരോരുത്തരും ഒന്നിനൊന്നിന് മെച്ചം എന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും ബെസ്റ്റ് ആരാ എന്ന് ചോദിച്ചാൽ ജിന്റോ എന്നാണ് ഇപ്പോൾ ഞാൻ മാത്രമല്ല ഒരുവിധമുള്ള മലയാളി പ്രേക്ഷകരെല്ലാം പറയുന്നത്. Bigg Boss season 6 മത്സരാർത്ഥികളുടെ ഗെയിമൊക്കെ ഇടയ്ക്ക് വെച്ച് നല്ല താഴോട്ടായിരുന്നു. പക്ഷെ ഇപ്പോ എല്ലാം ചെറുതായിട്ട് കയറി വരുന്നുണ്ട്. അൻസിബയുടെ ഉമ്മയും ബ്രദറും വന്നപ്പോ പോലും ജിന്റോയോട് പറഞ്ഞത്, ജിന്റോ നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, പിന്നെ നിങ്ങളുടെ ഗെയിമും നിങ്ങളുടെ ആ കളിക്കുന്ന രീതികളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ജിന്റോയ്ക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അൻസിബയെ പറ്റി പറയുകയാണെങ്കിൽ അൻസിബയും വളരെ നല്ല ഒരു മത്സരാർത്ഥി തന്നെയാണ്. തുടക്കത്തിൽ തന്നെ നമ്മുടെ അൻസിബയും ജിന്റോയുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ട്. വളരെ നൈസായിട്ടാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ അവർ കൊണ്ടുപോകുന്നത്. ഈ Bigg Boss season 6 തുടങ്ങിയപ്പോഴേ അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. നമ്മുടെ റോക്കിയൊക്കെ പോയ സമയം മുതലാണ് അത് കുറച്ചുകൂടെ ഒന്ന് നല്ല രീതിയിൽ ഫ്രണ്ട്സ് ആയത്. അൻസിബയെ പറ്റി നമ്മുടെ മത്സരാർത്ഥികൾ മിക്കവരും പറയുന്നുണ്ട് അൻസിബ നേരത്തെ തന്നെ ഔട്ടായി പോകാനുള്ളൊരു മത്സരാർത്ഥിയാണെന്നൊക്കെ. പക്ഷെ ജിന്റോ അങ്ങനെ പറയുന്നില്ല. അൻസിബ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണെന്നാണ് ജിന്റോയുടെ അഭിപ്രായം. അടുത്തതായിട്ട് നമ്മുടെ മുടിയന്റെ പാരന്റ്സ് വന്നിട്ടുണ്ടല്ലോ. മുടിയന്റെ അമ്മയോട് പോയിട്ട് നമ്മുടെ ജിന്റോ സോറി പറയുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ മുന്നേ ഒരു ഗെയിമിന്റെ സമയത്ത് ഋഷിയുടെ നമ്മുടെ മുടിയന്റെ മുടിയിൽ ഒന്ന് ചുറ്റിപ്പിടിക്കേണ്ടി വന്നിട്ടുണ്ട് ജിന്റോയ്ക്ക്. അത് മനഃപൂർവ്വമല്ല, അറിയാതെ ആ ഗെയിമിന്റെ ഇടയിൽ സംഭവിച്ചു പോയതാണ് എന്ന് പറഞ്ഞിട്ടാണ് അമ്മയോട് സോറി പറയുന്നത്. പക്ഷെ അമ്മ പറയുന്നു അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയ വിഷമമൊക്കെ തോന്നി, എന്നാലും കുഴപ്പമില്ല, ഗെയിമിന്റെ ഭാഗമല്ലേ മോനെ, സോറി ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് അമ്മയും നല്ല നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ജിന്റോ എന്ത് പാവമാണല്ലേ. അവിടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ഒരു ഡ്രാമയും കാണിക്കാതെ ഗെയിം കളിക്കുന്നതായാലും സംസാരിക്കുന്നതായാലും മറ്റാരും ഇങ്ങനെ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ജിന്റോ. അതിപ്പോ ഒരു ടാസ്ക് ആയാൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത് ജയിക്കണം എന്നുള്ള രീതിയിൽ എന്ത് എഫേർട്ട് എടുക്കാനും ജിന്റോ തയ്യാറാണ്. അത് ജയിക്കണം എന്നുള്ളത് മറ്റാരെക്കാളും ജിന്റോയ്ക്ക് ഭയങ്കര ഒരു ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ഫയർ അവിടെ നമുക്ക് ജിന്റോയിലെ കാണാൻ പറ്റും. ചിലപ്പോൾ ഇതൊക്കെ തന്നെയാവും നമ്മുടെ ജിന്റോയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. നല്ല ഒരു മനസ്സിന് ഉടമ കൂടിയാണ് ജിന്റോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഇത് കാണുന്ന മലയാളി പ്രേക്ഷകർക്കെല്ലാം തന്നെ ഇത്രയും അല്ലെങ്കിൽ ഇതിലും വലിയൊരു സ്ഥാനമായിരിക്കും ജിന്റോയ്ക്ക്. ജിന്റോ ഒരു സാധാരണ മനുഷ്യൻ ആയതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഈ Bigg Boss season 6 കപ്പടിച്ചാൽ പോലും അതൊരു സാധാരണക്കാരുടെ വിജയം, അതുപോലെ തന്നെ ഒരു സാധാരണക്കാരുടെ കപ്പായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വന്ന ഫാമിലി അൻസിബയുടെയും ഋഷിയുടേതുമാണ്. അവർ പെട്ടിയൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ അന്നൊരു ദിവസം ഫുൾ നിന്നിട്ട് അവർ രാത്രി പോവുകയാണ്. നമ്മൾ കരുതി അവർ നിൽക്കും എന്നാണ്, പക്ഷെ അല്ല, അവർ ഇറങ്ങുകയാണ്, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോവുകയാണ്. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ പോകുന്നത്.
അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും പാരന്റ്സ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.